അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആറള ഫാമിലെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് അൻപതിൽ അധികം വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്ക് പേന തുടങ്ങിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു ആറള ഫാം ഏഴാം ബ്ലോക്ക് തുടിയിൽ നടന്ന പഠനോപകരണ വിതരണ ഉദ്ഘാടനം എ ജില്ലാ പ്രസിഡന്റ് കെ ആർ ചന്ദ്രകാന്ത് നിർവഹിച്ചു എ മേഖലാ പ്രസിഡന്റ് അമൽ അധ്യക്ഷനായി സിപിഐ ലോക്കൽ സെക്രട്ടറി പി കെ കരുണാകരൻ സി ഇരിട്ടി മണ്ഡലം കമ്മിറ്റി അംഗം കെ ബി ഉത്തമൻ എ ജില്ലാ കമ്മിറ്റി അംഗം പ്രജീഷ് മേഖലാ സെക്രട്ടറി എ കെ ഷീജൻ സംസാരിച്ചു എന്റെ എന്തോണ്ടാക്കാനാണ് എന്നെന്തായാലും

ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുരം എന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടിയിൽ അറിയുവാൻ എജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ